Hydrated throughout the morning. My Dubai are powering us through it here for the Dubai Run 2025. Again, we couldn't do it alone. We're ready to have some fun this morning. Look at you, thousands. What it is to get your body ready. You want to get those vocal cords ready as well. We're here to have fun. We're here to party.
Dubai run എന്ന് പറയുന്ന ഒരു ഫിറ്റ്നസ് ചലഞ്ചിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞാനും ഇത്രയും കാലം കേട്ടിട്ടേ ഉള്ളൂ കേട്ടോ. ആദ്യമായിട്ട് അതിൽ പങ്കെടുക്കാൻ വേണ്ടി പോവാണ്. പുലർച്ചെ 3 മണിയാണ് സമയം. ഈ സമയത്തും ഇന്നിവിടെ മെട്രോ ഉണ്ട്. അതിനുള്ള കാരണം ലോകം ശ്രദ്ധിക്കുന്ന ഒരു പരിപാടിയാണ് ദുബായ് റൺ എന്ന് പറയുന്നത്.
Really, one of the only times that we close down the main artery, the main road of Dubai. And the reason why is because we are here for the Dubai Fitness Challenge, doing your 30, 30, 30 minutes of fitness over 30 days will definitely not only start a habit, it will get you underway. Let's get those vocal cords ready once again, Dubai. Make some noise!
5 കിലോമീറ്ററും 10 കിലോമീറ്ററും ഇങ്ങനെ രണ്ട് വിഭാഗമായിട്ടാണ് തരംതിരിച്ചിട്ടുള്ളത്. Dubai ഫിറ്റ്നസ് ചലഞ്ച് ഇങ്ങനെ ഒരു സൈറ്റ് ഉണ്ട്. ഇതിൽ ദുബായ് റൺ എന്ന് പറയുന്ന ഈ സൈറ്റിൽ കയറിയിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ രജിസ്റ്റർ ചെയ്ത എല്ലാ ആളുകൾക്കും ജേഴ്സി കിട്ടും കേട്ടോ. അത് ആദ്യം രജിസ്റ്റർ ചെയ്യുന്നവർക്ക് മാത്രമാണ് ജേഴ്സി കിട്ടുന്നത്. അല്ലാത്ത ആളുകൾക്ക് മുഴുവൻ ബാഡ്ജാണ് കിട്ടുക. ദുബായ് റണ്ണിന്റെ പ്രത്യേകത എന്താ പറയുക, ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ ഒരു പരിപാടിക്ക് ഓരോ വർഷവും കൂടിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ടൊരു പരിപാടി നടത്തുമ്പോൾ അതിന്റെ സംഘാടക മികവ് ഒന്ന് പറയേണ്ടത് തന്നെ കേട്ടോ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ പറയുക, ഈ ആളുകൾ ക്യൂ നിൽക്കുന്നത് കണ്ടോ? ഇതെന്താണെന്നറിയോ? ബാത്റൂമാണ് താൽക്കാലികം ഉണ്ടാക്കിയിട്ട്. ആ ഒരു കാര്യം വരെ അത്ര കൃത്യമായിട്ട് ക്ലീനായിട്ട് ഇവർ ചെയ്തു വെച്ചിട്ടുണ്ട്. അത്രക്ക് അടിപൊളിയാണ് കാര്യങ്ങൾ. 2024-ല് 2,78,000 ആളുകളാണ് ദുബായ് റണ്ണിൽ പങ്കെടുത്തത് എങ്കിൽ 2025-ല് ഈ കൂടി നിൽക്കുന്ന ജനസാഗരം എത്രയെന്നുള്ള അറിയോ നിങ്ങൾ? 3,70,000 ആളുകൾ. അത് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള പല ഭാഷകൾ സംസാരിക്കുന്ന ആളുകൾ. വല്ലാത്തൊരു അനുഭവം തന്നെയാണ് കേട്ടോ ഇത്. ഈ കാണുന്ന ജനസാഗരം മുഴുവൻ വന്നത് ദുബായിലുള്ളവർ മാത്രമല്ല കേട്ടോ. UAE-ന്റെ പല ഭാഗങ്ങളിൽ നിന്ന് കാറുമായിട്ട് വന്നിട്ട് മെട്രോ സ്റ്റേഷനിൽ വണ്ടി നിർത്തി മെട്രോക്ക് വരുന്ന ആളുകളാണ്. കാരണം എന്താ വിചാരിച്ചാൽ ദുബായിലെ ഏറ്റവും തിരക്കേറിയ ഒരു റോഡായിട്ടുള്ള ഷെയ്ഖ് സായിദ് റോട്ടിൽ വെച്ചിട്ടാണ് ഈ ഒരു ഓട്ടം നടക്കുന്നത്. അപ്പോൾ ഒരു കാരണവശാലും വാഹനങ്ങൾ ഇവിടെ അനുവദിക്കൂല.
മെട്രോയിൽ മാത്രമേ ഇവിടത്തേക്ക് വരാൻ പറ്റുള്ളൂ കേട്ടോ. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഫിറ്റ്നസ് ചലഞ്ചാണ് ദുബായിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ദുബായിന്റെ രാജകുമാരൻ ഷെയ്ഖ് ഹംദാൻ പറയുമ്പോൾ ഇവിടെയുള്ള ജനങ്ങൾ കേൾക്കാതിരിക്കുമോ? ദുബായ് റണ്ണിൽ പങ്കെടുത്ത ഒട്ടുമിക്ക ആളുകളും തലേ ദിവസം ഉറങ്ങാതെയാണ് ഈ കാത്തിരിക്കുന്നത്. ഇത് സമയം പുലർച്ചെ 6 മണിയായി. 6:30 മണിക്കാണ് ദുബായ് റണ്ണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്താ പറയുക, ഈ ലക്ഷക്കണക്കിന് ആളുകളെ നിയന്ത്രിക്കുന്നത് വളരെ കുറഞ്ഞ സെക്യൂരിറ്റി ഗാർഡുമാരാണ്. പോലീസുകാരോ CIDകളോ ഒന്നുമല്ല, സാധാരണക്കാരായിട്ടുള്ള സെക്യൂരിറ്റികളാണ് ഈ ആളുകളെ മുഴുവൻ നിയന്ത്രിക്കുന്നത്. ലോകം മുഴുവൻ ദുബായിലെ ഒരു ദിവസത്തെ രാവിലെ ഉറ്റുനോക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണം ഇതിൻ്റെ വിജയമാണ് കേട്ടോ. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഈ പരിപാടിക്ക് പങ്കെടുക്കുന്നുണ്ട് എങ്കിലും ഇന്ത്യക്കാർ ഒട്ടും പിന്നിലല്ല കേട്ടോ. കൂടെ മലയാളികളായിട്ടുള്ള ആളുകളെ ഒരുപാട് നമുക്കിവിടെ കാണാൻ പറ്റി. 3,70,000 ആളുകൾ ഇപ്രാവശ്യം ദുബായ് റണ്ണിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അതതിൻ്റെ മാക്സിമം ആണെന്നുള്ളത് നിങ്ങൾ കരുതണ്ട കേട്ടോ. കാരണം എന്താണെന്ന് വിചാരിച്ചാൽ ദുബായ് റണ്ണിൽ പങ്കെടുക്കാൻ ആഗ്രഹമുള്ള പക്ഷേ സാഹചര്യം കൊണ്ട് കഴിയാത്ത ഒരുപാട് ആളുകൾ ദുബായിലുണ്ട്. ഉദാഹരണത്തിന് ഞാനൊക്കെ 20 കൊല്ലമായിട്ട് ദുബായിലുള്ള ആളാണ് എങ്കിലും ഇതിൻ്റെ മുമ്പ് ദുബായ് റണ്ണ് പരിപാടി നടക്കുമ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് ആഗ്രഹം ഉണ്ടായിട്ടും പോകാൻ കഴിയാതിരുന്ന ഒരാളാണ്. അപ്പം അതുപോലെ ഇവിടെ ഹോട്ടലിലും കഫ്തീരിയയിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ പണിയെടുക്കുന്ന ആളുകളുണ്ടാവുമല്ലോ, അവർക്കൊന്നും അവരുടെ ഡ്യൂട്ടി ടൈം ഇതിന് പറ്റിയ ഒരു സമയമല്ല. കാരണം തലേ ദിവസം മുഴുവൻ ഉറക്കമൊഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഇവിടെ എത്തി ഇവിടുന്ന് ഈ പരിപാടി കഴിഞ്ഞ് തിരിച്ച് നമ്മളെ ജോലി സ്ഥലത്ത് എത്തുക എന്ന് പറയുന്നത് നിസാര കാര്യമല്ല, വലിയ റിസ്ക്കാണ്. ദുബായിലെ ഏറ്റവും തിരക്കേറിയ ഷെയ്ഖ് സായിദ് റോഡ്, അത് ഒരു സെക്കൻഡ് പോലും ഗ്യാപ്പില്ലാതെ വാഹനങ്ങൾ അങ്ങനെ ചീറിപ്പാഞ്ഞു പോകുന്ന ഈ റോഡ് മണിക്കൂറുകൾക്ക് നീലക്കടലായി മാറുന്ന അത്ഭുതകരമായിട്ടുള്ള ഒരു കാഴ്ച, മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച. ദുബായ് റണ്ണ് നടക്കുന്നത് ഷെയ്ഖ് സായിദ് റോഡിലാണ്. ഷെയ്ഖ് സായിദ് റോഡിൻ്റെ ഒരു പ്രത്യേകത എന്താ പറയുക, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഒരു ബിൽഡിംഗ് ആയിട്ടുള്ള ബുർജ് ഖലീഫ ബിൽഡിംഗ്, അതേപോലെ തന്നെ ദുബായിൻ്റെ മറ്റൊരു അത്ഭുതമായിട്ടുള്ള ദുബായ് ഫ്യൂച്ചർ മ്യൂസിയം, ഇതേപോലെ കണ്ണിന് കുളിർമയേകുന്ന ഒരുപാട് കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരു റോഡാണ് ഷെയ്ഖ് സായിദ് റോഡ്. ആ റോഡാണ് മണിക്കൂറുകളോളം ജനങ്ങൾക്ക് വേണ്ടി തുറന്നിട്ട് കൊടുക്കുന്നത്. ദുബായ് റണ്ണ് കഴിഞ്ഞ് മിനിറ്റുകൾക്കകം ഈ റോഡ് സാധാരണ രൂപത്തിലാവും. ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ഈ ഒരു പരിപാടി ഇതേപോലെ ഇത്ര കൃത്യമായിട്ട് ഇവർക്ക് കൊണ്ടു നടക്കാൻ എങ്ങനെ കഴിയുന്നു എന്നുള്ളത് വലിയൊരു അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യാട്ടോ. ലോകത്തിലുള്ള മറ്റ് സ്ഥലങ്ങളൊക്കെ ദുബായിൽ നിന്ന് എങ്ങനെ വ്യത്യസ്തമാകുന്നു എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ദുബായ് റണ്ണ് പോലെയുള്ള ഒരു പ്രോഗ്രാമിൽ നിസാരമായിട്ടുള്ള ഒരു പാകപ്പിഴവ് പോലും സംഭവിക്കാതെ ഇത്ര വൃത്തിയായിട്ട് കൊണ്ടു നടക്കാൻ കഴിയുന്ന ഇവിടുത്തെ സംഘാടകർ, അവരുടെ സംഘാടക മികവ്, അതുപോലെ തന്നെ ഇവിടെ ഉള്ള ആളുകൾ, ഇവിടെ താമസിക്കുന്ന ആളുകളും ഇതിൽ പങ്കെടുക്കുന്ന ആളുകളും ഈ രാജ്യത്തിനോട് കാണിക്കുന്ന സ്നേഹം, അതൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. നമ്മുടെ നാട്ടിൽ ഒരു പള്ളിപ്പെരുന്നാളോ ഉത്സവമോ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു 10,000 ആളുകൾ പങ്കെടുക്കുമെങ്കിൽ അവിടെ ഒരാഴ്ച ക്ലീനാക്കിയാലും തീരാത്ത അത്രക്ക് മാലിന്യം കുന്നുകൂടി കിടക്കും. എന്നാൽ ഇവിടെ ഒരു മിഠായി കടലാസ് പോലും ഒരാളും ഒരു സ്ഥലത്തും ഇടൂല. അത്രക്ക് വൃത്തിയായിട്ടാട്ടോ ഇവിടെ കൊണ്ടു നടക്കുന്നത്. അതിനുള്ള കാരണം ഇവിടുത്തെ നിയമവും അതേപോലെ തന്നെ ഈ രാജ്യം നമുക്ക് കാണിച്ചു തരുന്ന ഒരുപാട് കാര്യങ്ങളുമുണ്ട്. അതൊക്കെ പാലിക്കുന്ന ആളുകളാണ് ഇവിടെയുള്ള മുഴുവൻ ആളുകളും. അതിവിടുത്തെ സ്വദേശികളല്ല, ഇവിടെ ജോലി ചെയ്യാൻ വരുന്ന മറ്റു രാജ്യങ്ങളിലുള്ള ആളുകളും ഈ രാജ്യത്തോട് ഒരുപാട് കൂറുള്ള ആളുകളാണ്. വലിയ ആകാംക്ഷയിലാണ് ഞാൻ റൂമിൽ നിന്ന് ദുബായ് റണ്ണിന് വേണ്ടിയിട്ട് ഇറങ്ങിയത്. അതിലൊരു തരി പോലും കുറവ് വന്നിട്ടില്ല കേട്ടോ. കാരണം അത്രക്കും മനോഹരമായിട്ടുള്ള ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരുപാട് കാഴ്ചകൾ കാണാൻ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്താൻ നമുക്ക് കഴിഞ്ഞു കേട്ടോ. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുള്ള ആളുകൾ മുഴുവൻ ഒരു കൊടക്കീഴിലായിട്ട് ഇതുപോലെ ഒരു പ്രോഗ്രാം നടത്താൻ കഴിയുമെങ്കിൽ അതിൻ്റെ പേരാണ് ദുബായ് റണ്ണ്. ഇത് ശരിക്ക് ചരിത്രം സൃഷ്ടിച്ച ഒരു പരിപാടിയാണ്. 2024-ൽ നിന്ന് 2025-ലേക്ക് എത്തുമ്പോൾ 1 ലക്ഷത്തോളം ആളുകൾ ദുബായ് റണ്ണിൽ കൂടുതൽ പങ്കെടുത്തിട്ടുണ്ട് എങ്കിൽ അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ഇവിടെ വരുമ്പോൾ മാനസികമായിട്ട് നമുക്ക് കിട്ടുന്ന സന്തോഷവും അതേപോലെ തന്നെ ഇവിടുത്തെ അനുഭവമാണ്.